ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെ ഇവിടെയുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന വിചാരണയുടെ നാള്. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഈ ആളുകളൊക്കെ ഒരുമിച്ച് കൂടുമ്പോ ഇന്ന ഉമ്മത്തി യുദ്ഔന യൗമൽ ഖിയാമത്തി ഗുറം മുഹജ്ജലീന മിൻ ആസാരിൽ വുളൂഅ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ ഉമ്മത്തിനെ എങ്ങനെയാണ് അവിടെ എനിക്ക് തിരിച്ചറിയുക? ഭൗതികമായ ലോകത്ത് അവർ എടുത്ത നിർവഹിച്ച വുളൂഅ കാരണത്താൽ അവരുടെ മുഖവും കൈകാലുകളൊക്കെ ഇങ്ങനെ പ്രകാശിക്കുകയാണ്, വെട്ടിത്തിളങ്ങുകയാണ്. ഈ തിളങ്ങുന്ന മുഴുവൻ ആളുകളും എന്റെ ഉമ്മത്താണെന്ന് ഞാൻ തിരിച്ചറിയുമെന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് നമ്മുടെ വുദൂഇനെ നമ്മൾ നന്നാക്കണം. നീട്ടിക്കഴുകാൻ പറഞ്ഞവിടെയൊക്കെ നീട്ടിക്കഴുകണം. നല്ല നിലക്കുള്ള വുദൂ എടുക്കുന്നവർക്ക് നാളെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാവൂല. അള്ളാഹുവിന്റെ ഹബീബ് നമ്മെ തിരിച്ചറിയുന്നത് നമ്മളുടെ വുളൂഇന്റെ പവർ കൊണ്ടാണെങ്കിൽ നല്ല നിലക്കുള്ള വുളൂ എടുത്ത് നിസ്കരിക്കാൻ, മറ്റു കർമ്മങ്ങളിൽ മുഴുകാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.